നടി മീരാനന്ദന്റെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. ഇടക്കാലത്ത് വെച്ച് പിന്നീട് മീരാനന്ദനൊന്നും പങ്കുവയ്ക്കാതെയായി. തന്റെ ജോലി തിരക്ക് കാരണം ദുബായിൽ ഇപ്പോൾ ഒരു ആർജയായി ഉയർന്നു നിൽക്കുകയാണ് Meera Nandan. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും വാർത്തകളിൽ ഇടം പിടിച്ചത് മീരാനന്ദന്റെ വിവാഹ വാർത്ത തന്നെയായിരുന്നു. ഭർത്താവിന്റെയും മീരയുടെയും വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തതിന് പിന്നാലെ ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് മീരയുടെ പുതിയ പോസ്റ്റാണ്. മീരയുടെ പോസ്റ്റ് ഏറ്റെടുത്തിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. മീര പങ്കുവച്ചിരിക്കുന്നത് മീരയുടെ അച്ഛനോടൊപ്പമുള്ള ഒരു ചിത്രമാണ്. സിനിമയിൽ അഭിനയിച്ചിരുന്ന സമയത്ത് അച്ഛനും അമ്മയുമായിരുന്നു തന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയതെന്നും സാമ്പത്തിക കാര്യങ്ങൾ അവരാണ് നോക്കിയിരുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. ലൊക്കേഷനിൽ അവരും വരുമായിരുന്നു. അമ്മയ്ക്ക് വരാൻ പറ്റാത്ത സമയം അച്ഛൻ കൂടെ വരുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളുകളെല്ലാം കണ്ണടച്ച് വിശ്വസിക്കുന്ന പ്രകൃതമാണ് തന്നോടെന്ന് ചോദിക്കുമ്പോൾ അച്ഛനെക്കുറിച്ചാണ് താൻ എപ്പോഴും പറയുക. ഇപ്പോൾ ജീവിതത്തിലെല്ലാം എല്ലാമായ അച്ഛന് പിറന്നാൾ ആശംസകൾ അറിയിച്ചെത്തിയിരിക്കുകയാണ് Meera Nandan. തന്റെ അച്ഛന്റെ പിറന്നാളിന് തനിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം തന്നെയാണ് മീരയുടെ ഭർത്താവ് എന്ന് പറയാം. മീരയുടെ ഭർത്താവ് നല്ല മിടുക്കനാണെന്നും അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം ഓരോ ദിവസവും ഞങ്ങൾക്ക് കൂടി വരികയായിരുന്നുവെന്നുമാണ് വിവാഹത്തിന് ശേഷം ഓരോ വാർത്തകൾ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർ പറഞ്ഞത്. ജീവിതത്തിൽ എല്ലാം എല്ലാമായ അച്ഛന് പിറന്നാൾ ആശംസകൾ എന്നായിരുന്നു മീര എഴുതിയത്. അച്ഛ, അച്ഛന് നല്ലൊരു പിറന്നാൾ ആശംസിക്കുന്നു. എന്റെ ശക്തിയും ലോകവും ഹൃദയമിടിപ്പും ഹീറോയുമെല്ലാം അച്ഛനാണ്. I love you അച്ഛ. അച്ഛന്റെ അറുപതാം പിറന്നാളാണ് ഇത്തവണത്തെയെന്നും മീര കുറിച്ചു. വിവാഹ ദിവസം അച്ഛന്റെ കവളത്ത് ഉമ്മ കൊടുക്കുമ്പോൾ പകർത്തിയ ചിത്രവും മീര പങ്കുവച്ചിരുന്നു. എന്നും അച്ഛന്റെ കുഞ്ഞുമോളാണ് താനെന്നും മീര കുറിച്ചിരുന്നു. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ അച്ഛന് ആശംസകൾ അറിയിച്ച് എത്തിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും അച്ഛന് ആശംസകൾ അറിയിച്ചെത്തിയ മീരയുടെ സമ്മാനത്തെക്കുറിച്ചാണ് പറയുന്നത്. മീരയും ഭർത്താവും സുഖമായി സന്തോഷമായി ജീവിച്ചാൽ മതിയെന്നും അതാണ് അച്ഛന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്തയെന്നും ഇതിനപ്പുറം അച്ഛന് സമ്മാനങ്ങളൊന്നും നൽകാനില്ല എന്നുമാണ് പറഞ്ഞത്. തന്റെ മകളെ നന്നായി നോക്കുക തന്നെയാണ് മീരയെ സംബന്ധിച്ചും മീരയുടെ ഭർത്താവിനെ സംബന്ധിച്ചും ഏറ്റവും വലിയ ജോലി. തന്റെ മകളെ നന്നായി നോക്കുക എന്നത് തന്നെയാണ് മീരയുടെ ഭർത്താവിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ സമ്മാനം. അങ്ങനെ പൊന്നുപോലെ മീരയുടെ മീരയെ നോക്കിക്കഴിഞ്ഞാൽ അത് അച്ഛന് വലിയൊരു സമ്മാനം തന്നെയാണെന്ന് പ്രേക്ഷകർ കുറിക്കുന്നു. ദുബായ് ജീവിതമാണ് തന്റെ ക്യാരക്ടറെല്ലാം മാറ്റിമറിച്ചിരുന്നതെന്ന് മീര പറയാറുണ്ട്. മീരയോടൊപ്പം അമ്മ പോയിരുന്നെങ്കിലും കുറച്ചു ദിവസം കഴിഞ്ഞ് തിരികെ പോരുകയായിരുന്നു. അപ്രതീക്ഷിതമായ ചില പ്രതിസന്ധികൾ വന്നപ്പോൾ തിരിച്ചു പോരാമെന്നാണ് കരുതിയത്. എന്നാൽ അങ്ങനെ ഇട്ടിട്ട് പോന്നാൽ പിന്നെ ജീവിതത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം പിന്നീട് അതിനെക്കുറിച്ച് സംസാരിച്ചത്. എന്നാൽ അങ്ങനെ ഇട്ടിട്ട് പോന്നാൽ പിന്നെ ജീവിതത്തിലൊരു മുന്നേറ്റമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ പൊരുതാൻ തീരുമാനിച്ചാണ് ദുബായിലും നിന്നത്. ഇങ്ങനെ മീര ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ മീരയുടെ അച്ഛന്റെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അച്ഛന് പിറന്നാൾ ആശംസിക്കാൻ മീര തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ തന്നെയാണ് എടുത്തത്. വിവാഹ സമയത്ത് തന്റെ അച്ഛൻ തന്നെ കൊഞ്ചിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതും അച്ഛൻ ചിരിക്കുന്നതുമായിട്ടുള്ള ചിത്രങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് മീര എത്തിയത്.
അതോടെ പ്രേക്ഷകരെല്ലാവരും മീരയുടെ വാർത്ത ഏറ്റെടുക്കാൻ തുടങ്ങി. ആളുകളെല്ലാം കണ്ണടച്ച് വിശ്വസിക്കുന്ന പ്രകൃതമായതുകൊണ്ട് തന്നെ എന്നോട് ചോദിക്കുന്നവർ ഞാൻ കൃത്യമായ മറുപടി നൽകി. വിവാഹം വൈകിയപ്പോൾ അച്ഛനും അമ്മയുമായിരുന്നു ചോദ്യങ്ങൾ നേരിട്ടതെന്ന് പറയുന്നു. എന്നാൽ അച്ഛനും അമ്മയും ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറിപ്പോയിരുന്നു പലപ്പോഴും. അവരുടെ അവസ്ഥയോർത്ത് സങ്കടം തോന്നിയിട്ടുണ്ടെന്നും മീര പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.